പറയുവാനിതാദ്യമായി വരികൾ മായേ.
ഇത് artwell എന്ന് പറയുന്ന സ്ഥാപനമാണ്. ഇതിപ്പോൾ 10-12 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
മിഴികളിൽ ഒരായിരം മഴവിൽ പോലെ.
ടീഷർട്ട് പ്രിൻറ്റിങ്, അതുപോലെ തന്നെ ട്രാക്ക് സൂട്ട്, ഇതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചൈതന്യ ഹെർബൽസിൻ്റെ കുറച്ച് ടീഷർട്ടിൻ്റെ ഓർഡർ വന്നപ്പോൾ അത് നമ്മൾ കൈയോടെ ചെയ്ത് കൊടുക്കുകയാണ്.
ശലഭമായി പറന്നൊരാൾ അരികിൽ ചേരും, പതിയെ ഞാൻ തൊടുന്നതും അവളോ മായും.
അപ്പോൾ യോഗ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് യൂണിഫോം വേണം. അത് എല്ലാ വീട്ടിൽ നിന്നും കുട്ടികൾക്ക് എടുക്കാനൊരു ബുദ്ധിമുട്ടാണ്. ആ മാനേജ്മെൻറ്റ് വന്ന് നമ്മളെ അറിയിക്കുകയും യോഗയുടെ കാര്യമായതുകൊണ്ട് നമ്മളത് കൂടുതൽ നമുക്ക് ഇൻട്രസ്റ്റ് തോന്നുകയും യോഗയെ നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് ചൈതന്യ ഹെർബൽസ് ചെയ്യുന്നത് കൊണ്ടും നമ്മളൊരു ആയുർവേദ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത് കൊണ്ടും അത് പൂർണ്ണ സന്തോഷത്തോടു കൂടി തന്നെ അത് ഏറ്റെടുക്കുകയും നമ്മളത് ചെയ്യാമെന്ന് പൂർണ്ണമായിട്ടും അവരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
തീരാതെ ഉള്ളിലെ നീളമഞ്ഞിൻ ചൂട്.
august 15-ന് നമ്മുടെ yogaclass ആരംഭിക്കുകയാണ്. ഇതിനായി ചൈതന്യ ഹെർബൽസ് നമ്മുടെ യോഗ ഡ്രസ്സുകൾ ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്.
ചൈതന്യ ഹെർബൽസിനും കുട്ടികൾക്കും ആർട്ട്വെല്ലിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നൂറാണ് നിന്റെ ചിറകിന് ചേലഴും തൂവല്, നീയും ഞാനും പണ്ടേ പണ്ടേ പൂവും വണ്ടും തേൻകണങ്ങൾ തിളങ്ങും നേരം പിന്നെയും പറയുവാനിത.